നമസ്കാരം. ഇപ്പം നടക്കുന്ന യുദ്ധങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇങ്ങനെ യുദ്ധം തുടങ്ങും, പിന്നെ ഒരാവേശം കിണറ്റിലെടുത്ത് ചാടി, പിന്നെ കിണറ്റിൽ നിന്ന് മേലോട്ട് വരാൻ പറ്റുന്നില്ല, മുങ്ങി തപ്പാനേ നിവർത്തിയുള്ളൂ. ഇതുപോലെയാണ് ഇപ്പോഴത്തെ യുദ്ധ യുദ്ധങ്ങൾ. യുദ്ധം തുടങ്ങി കുറച്ച് കഴിയുന്ന സമയത്ത് ആ പാർട്ടിയും ഈ പാർട്ടിയും ക്ഷീണിതരാകും, അങ്ങനെയാണല്ലോ. പിന്നെ യുദ്ധത്തിൽ നിന്ന് പുറത്തു വരാനുള്ള മാർഗം മറ്റേതോ ഒരു വ്യൂഹത്തിനകത്ത് അഭിമന്യു കടന്ന പോലെയാണ്. കടന്നു, തിരിച്ചു വരാനുള്ള മാർഗം അറിയില്ല, അവിടെ കിടന്ന് അവസാനിച്ചു. ഇപ്പോൾ ഉക്രൈൻ അവർ റഷ്യ യുദ്ധം നടക്കുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ യുദ്ധം അവസാനിക്കുന്ന വിചാരിച്ചത്. ഇതുപോലെ തന്നെയാണ് ഗസയിലുള്ള യുദ്ധവും നാൽപ്പത്തെട്ട് മണിക്കൂറിൻ്റെ അവസാനിക്കുന്ന വിചാരിച്ചത്. അതിപ്പോൾ നീണ്ട് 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 വർഷം ഒന്ന് രണ്ടാമത്തെ വർഷത്തിലേക്ക് കടക്കാറായി. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ റഷ്യയിൽ സംഭവിച്ചൊരു കാര്യം, അങ്ങനെയൊന്നും സംഭവിക്കുന്ന സ്വപ്നത്തിൽ പോലും നിരീക്ഷിക്കാൻ പറ്റില്ല. അത്രയും വലിയ രാഷ്ട്രമല്ലേ റഷ്യ. ഇപ്പുറത്ത് ഉക്രൈനോ, ഒരു ഉക്രൈൻ മാത്രം. പക്ഷേ സംഭവിച്ചത് എന്താണെന്നല്ലേ, അവിടെ ഇപ്പോൾ റീസെൻ്റായിട്ട് അറിഞ്ഞ കാര്യം, അമേരിക്കയിൽ W T C World Trade സെൻറ്ററിൻ്റെ പ്രശ്നം നമുക്കറിയാം. അത് രണ്ട് മൂന്ന് വിമാനങ്ങൾ കൊണ്ട് ഇടിക്കുകയാണ് ചെയ്തത്. അത് നമുക്കാർക്കും മറക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. അത് ആധുനിക ലോകത്തിന് ഒരു പുതിയ യുദ്ധതന്ത്രത്തിൻ്റെ ഒരാവിഷ്കാരം, അതാണ് നമ്മൾ കണ്ടത്. പിന്നീട് അങ്ങനൊരു യുദ്ധതന്ത്രം എവിടെയും കണ്ടിട്ടുമില്ല, വർഷം കുറേയായി. പക്ഷെ ഇപ്പോൾ അത് തത്തുല്യമായിട്ടുള്ള അതേ രീതിയിലുള്ള വേറൊരു ആക്രമണം നടന്നിരിക്കുകയാണ്. അതെല്ലാവരും ഭയത്തോടു കൂടി വീക്ഷിക്കുന്ന രണ്ട് ശക്തികളാണ് അമേരിക്ക, പിന്നെ റഷ്യ. പിന്നെ ഇപ്പം അതിന് കൂട്ടത്തിൽ ചൈനയും പെടുന്നുണ്ട്. എന്തൊക്കെയാണ് ചൈനയുടെ സംഭാരങ്ങൾ, യുദ്ധത്തിൻ്റെ സംഭാരങ്ങൾ ആർക്കും അറിയില്ല. സംഭാരങ്ങൾ, അവരുടെ സന്നാഹങ്ങൾ എന്നെല്ലാവർക്കും പേടിയാണ്. ഒരു ഉണ്ടച്ചുരുട്ടിൻ്റെ വരെ ആൾ ആളുകൾ അടുക്കാൻ പേടിയാണ്. പക്ഷെ അതിൻ്റെ ഒരു മൂല പിടിച്ച് വലിക്കുമ്പോഴെന്താ, അതൊരു ചുരുട്ട് മാത്രമാണ്. ഈ ചരടുകൾ സൂക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ കെട്ടി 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 ഉണ്ടയാക്കി മാറ്റിയതാണ്. പക്ഷെ വഴിയോട് കിടക്കാനുള്ള ആൾക്കാർ പേടിച്ചു, പോലീസിൽ അറിയിച്ചു. പോലീസുകാർ വന്നു, മണപ്പിച്ച് നോക്കുന്ന നായ വന്നു. ആ സമയത്ത് കുട്ടി വന്നു, ആ ദേ ഡാ നമ്മുടെ പന്ത് ദേ എടുക്കണം, എടുത്തു കൊണ്ടുപോയി. ഇതേ അവസ്ഥയാണ് ഇപ്പോൾ റഷ്യയിൽ ഉണ്ടായിട്ടുള്ളത്.
അവിടെ ബഹുനില കെട്ടിടങ്ങൾ, പത്തും അറുപതും എഴുപതും നൂറ് നൂറ്റിപ്പത്തും നിലയുള്ള കെട്ടിടങ്ങൾ, ആ കെട്ടിടങ്ങളിലേക്ക് ഡ്രോൺ ഇടിച്ചു കയറ്റിയിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോകൾ എല്ലായിടത്തും പരക്കുന്നുണ്ട്. ആ ഒരു വാർത്ത പറയല്ലോ നമ്മുടെ തൊഴിൽ. ഏതായാലും ഒരു രാത്രി കൊണ്ട് ഇപ്പം നടക്കുന്ന യുദ്ധങ്ങളൊന്നും ഇല്ലാതാകും തോന്നുന്നില്ല. യുദ്ധത്തിൻ്റെ ഗതിവിഗതികളെക്കുറിച്ച് സ്ഥിരം വാചാലരായിരുന്ന ആളുകൾ, പത്രങ്ങൾ ഇപ്പൊ ദിവസവും പറയുന്നൊരു കാര്യമുണ്ട്. ഇസ്രായേലുകാര് സന്ധി സംഭാഷണം തയ്യാറാണ്, ട്രംപ് ട്രംപ് വന്നാൽ പിറ്റേ ദിവസം യുദ്ധം നിൽക്കും, ബൈഡൻ അദ്ദേഹത്തിന് ഇറങ്ങിപ്പോണതിന് മുമ്പ് യുദ്ധം നിൽക്കും, യുദ്ധം നിർത്താൻ എല്ലാവരും തയ്യാറായി കഴിഞ്ഞു. ഇങ്ങനെ യുദ്ധം നിർത്തേണ്ട കാര്യത്തെക്കുറിച്ച് നാട്ടുകാർ പറയുന്നത്, പത്രങ്ങൾ പറയുന്നത്, സോഷ്യൽ മീഡിയകളൊക്കെയും പറയുന്നത്. പക്ഷേ എല്ലാം നിർത്തി ഒരു ഭാഗം ഒഴിഞ്ഞു പോകുമ്പോഴായിരിക്കും പിന്നീട് വേറെ ആളും തോണ്ടിക്കുറി വയ്ക്കുന്നത്. എല്ലാം കഴിഞ്ഞ് പോകുന്ന സമയത്ത് നമ്മുടെ ജോജു ജോർജോ മറ്റേ ഒരാളുടെ ഒരു നടൻ, അത് തൃശ്ശൂർക്കാരനൊരു സിനിമ എടുത്തിരുന്നു. അവിടെ കാട്ടാളം പൊറിഞ്ഞൊരു സിനിമ, ജോസ് മറിയം ഏതോ പറഞ്ഞൊരു സിനിമ, പൊറിഞ്ചു പൊറിഞ്ചു ജോസ് മറിയമോ. അതിലൊരു പ്രശ്നം കഴിഞ്ഞിട്ട് രണ്ടുപേരെയും വേർപ്പെടുത്തി ഇയാൾ ഇങ്ങോട്ട് തിരിച്ചു പോകുന്ന സ്ഥലത്ത് മറ്റോ വന്ന ആവശ്യമില്ലാതെ ചവിട്ട് കെട്ടിയപ്പോൾ ചോദ്യം ചോദിക്കുന്നുണ്ട്, എല്ലാം അവസാനിപ്പിച്ചാലടാ, എല്ലാം പറഞ്ഞ് തീർത്താലടാ, പിന്നെ എന്തിനാണ് ചവിട്ടിയെ എന്ന് വെച്ചാൽ അവിടെ നിന്നാണ് പിന്നെ പ്രശ്നം ആരംഭിക്കുന്നത്. ഇതുപോലെ എല്ലാം അവസാനിച്ച് അവസാനിപ്പിച്ച് രാജ്യങ്ങൾ പിന്മാറുമ്പോൾ വേറെ ഒരു രാജ്യം വന്ന് തലമുറ ചവിട്ടിക്കുറി വയ്ക്കും, വീണ്ടും യുദ്ധത്തിൻ്റെ ഭൂമികയിലേക്ക്. ഇതുപോലെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കേട്ട ഒരാഴ്ചയായിട്ട് കേൾക്കുന്ന ഒരു വാർത്തയാണ് നമ്മളുടെ ഇദ്ദേഹം, അദ്ദേഹത്തിൻ്റെ പേര് നമ്മളുടെ ട്രംപ് വന്നു കഴിഞ്ഞാൽ, ട്രംപ് ഇപ്പോഴേ പറഞ്ഞു ഞാൻ യുദ്ധത്തിനെതിരാണ്, ഉള്ള യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നത്, നമുക്ക് യുദ്ധമല്ല വേണ്ടത്, സമാധാനമാണ് വേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോണെന്ന് അറിയില്ല. അപ്പം അദ്ദേഹം വന്നു കഴിഞ്ഞാൽ റഷ്യയായിട്ട് നല്ല ബന്ധമാണ്. അതിൻ്റെ ഇടയിൽ റഷ്യയിലെ പുട്ടിനുമായിട്ട് ചേർന്നുള്ള ഫോട്ടോസ് പുറത്തു വന്നു. പുട്ടിനെ അങ്ങോട്ട് വിളിച്ചു, പുട്ടിനെ ഇങ്ങോട്ട് വിളിച്ചു, കളിതമാശകൾ പറഞ്ഞു, ഇതൊക്കെ വാർത്തകൾ വന്നു. അപ്പം നമ്മളൊക്കെ വിചാരിച്ചത് ദേ ഇപ്പം നിൽക്കുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് റഷ്യയിലെ കസാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് യുക്രൈനാണ് റഷ്യക്കാർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഡ്രോൺ ഇടിച്ച് കയറ്റിയത് എട്ട് ഡ്രോണുകളാണ് ഇവിടുത്തെ ആറ് ഒക്കെ ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളാണ്, റെസിഡൻഷ്യൽ കെട്ടിടങ്ങളാണ്, അല്ല സൈനിക കേന്ദ്രങ്ങളൊന്നും അല്ല കേട്ടോ അവിടേക്ക് ഇടിച്ച് കയറ്റിയിട്ടുള്ളത്. റഷ്യൻ പത്രങ്ങൾ തന്നെ, റഷ്യൻ സ്റ്റേറ്റ് മീഡിയ അവർ തന്നെ ആക്രമണം നടന്നതായിട്ട് സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ആളപായത്തെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. എന്താ അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. അവിടുത്തെ ചരിത്രങ്ങളൊന്നും പെട്ടെന്ന് പുറത്തു വരില്ലല്ലോ. ഏതായാലും ഈ ആക്രമണം നടന്നു കഴിഞ്ഞ ഉടനെ തന്നെ അവിടെ ഒരു സ്തംഭനാവസ്ഥ വന്നു ചേർന്നിട്ടുണ്ട്. ആ ഭാഗത്തുള്ള എല്ലാ വിമാനത്താവളങ്ങളും അടച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്ത് പെട്ട ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പുറത്തേക്ക് പോകാതിരിക്കാനുള്ള ആക്സസ് അടച്ചതാണോ എന്താണെന്ന് അറിയില്ല. അതൊക്കെ പറയാൻ കഴിയുന്ന കാര്യത്ര മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു രാജ്യത്തിനും മറ്റൊരു രാജ്യത്തെ പോയിട്ട് ചോണ്ടിക്കുറി വെക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഇങ്ങനെയൊരു ആക്രമണം നടന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങളെ മുഴുവൻ തരംതിരിച്ച് തരംതിരിച്ച് വളച്ചൊടിച്ച് സമാധാനത്തിൻ്റെ ഭൂമിയിലേക്ക് കൊണ്ടുപോകാൻ ആരൊക്കെയോ ശ്രമം നടത്തുന്ന സമയത്താണ് യുക്രൈനെ പോലെ ഇത് ഇത്രയും ഒന്നൊരു രാജ്യം ഇത്രയും വലിയൊരു ആക്രമണം നടത്തിയത്, വലിയൊരു പ്രകോപനം ഉണ്ടാക്കി വെച്ചത്. അപ്പം അതിനെന്താ മനസ്സിലാക്കാൻ പറ്റുക? ഉക്രൈൻ്റെ പുറകിൽ സംബഡി സ്റ്റിക്കിങ്. ആരാ? എല്ലാവർക്കും അറിയാം ആരാണെന്ന്. പശ്ചിമേഷ്യയിൽ സമാധാനം ഉണ്ടാവരുത്. എണ്ണ കൊണ്ട് സമ്പുഷ്ടമായിട്ടുള്ള പശ്ചിമേഷ്യയിൽ സമാധാനമുണ്ടായിക്കഴിഞ്ഞാൽ അമേരിക്ക പോലുള്ള ആളുകളുടെ പല ഇംഗിതങ്ങളും നടപ്പാക്കാൻ പറ്റാതെ വരും. പശ്ചിമേഷ്യയുടെ അധീശത്വം തങ്ങളുടെ കയ്യിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ കുളം കലക്കി മീൻ പിടിക്കുകയാണ് ചെയ്യുന്നത്. പശ്ചിമേഷ്യയെ അരാജകത്വത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഇന്ധനത്തിൻ്റെ മഹിമ, അതിൻ്റെ പെരുമ, അത് തങ്ങളുടെ തങ്ങളുടെ കൺട്രോളിനകത്ത് വരണം. ഇതെന്തെങ്കിലും തുടങ്ങിയതല്ല. കുവൈറ്റ് അധിനിവേശവും അതിനെതിരെ സദ്ദാം ഹുസൈൻ്റെ അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുപോയതും കൊന്നതൊക്കെയും എല്ലാത്തിൻ്റെയും പുറകിലിതാണ്. ഓയിൽ പെട്രോളിയം എക്സ്പോർട്ട് ചെയ്യുന്ന കൺട്രികളുണ്ട്, അവരൊക്കെ തൻ്റെ കീഴിൽ വരണം, ഞങ്ങളുടെ കീഴിൽ വരണം. അത് അവർ മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമുണ്ട്, അഞ്ച് സൂപ്പർ പവറുകൾ. ഇപ്പൊക്കെ സൂപ്പർ പവർ ബ്രിട്ടനൊക്കെ അവിടെ പിച്ചവേണ്ടി നടക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടി തുടങ്ങി. കൈക്കൂലിയും അതും ഇതും ഒരു അലവലാതി കൺട്രിയായിട്ട് മാറിയിട്ടുണ്ട്. ഇവർക്കൊരു വീറ്റോ പവർ ഉണ്ട്. ഈ ലോകത്തിൽ ഇരുന്നൂറ് മുന്നൂറ് രാഷ്ട്രങ്ങളുണ്ട്. അതിൽ വലിയൊരു കൂട്ടം ആൾക്കാർ, നൂറ് നൂറ്റി അമ്പത് പേര് യു എൻ ഒയിലുണ്ട്. ഒരു തീരുമാനവും എടുക്കാൻ സമ്മതിക്കാത്ത വിധത്തിൽ റഷ്യക്ക് താല്പര്യമുള്ളൊരു തീരുമാനമാണെങ്കിൽ അമേരിക്ക വീറ്റോ ചെയ്യും. അമേരിക്കയ്ക്ക് താല്പര്യമുള്ള ഒരു കാര്യത്തിൽ തീരുമാനമെടുത്താൽ റഷ്യ വീറ്റോ ചെയ്യും. ഇതിൽ മറ്റൊരു കാര്യമുണ്ട്, ലോകരാഷ്ട്രങ്ങൾ വേണ്ടത്രയുണ്ട്. അവരെല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്താലും അവസാനം റഷ്യയുടെയോ ചൈനയുടെയോ രണ്ടു പേരുടെയും കയ്യൊപ്പ് അതിൻ്റെ മേലെ ചാർത്തപ്പെടണം, തുല്യം ചാർത്തണം, അല്ലെങ്കിൽ നിയമമാവില്ല. അതങ്ങനെ ഒരു കേസും കേട്ട് യുണൈറ്റഡ് നേഷൻസ്. ഏതായാലും ഇപ്പം ഈ ഇപ്പം നടക്കുന്ന യുദ്ധങ്ങൾ, ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും അങ്ങനെയുള്ള മഹാക്കെടുതികൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രാജ്യങ്ങളുടേതായിട്ടുള്ള ഒരു ഒരു ഭരണകൂടം എന്ന് പറയാം, ഒരു ലോക ഗവൺമെൻറ് എന്ന് പറയാം. അങ്ങനെ യുണൈറ്റഡ് നേഷൻസിനെ അങ്ങനെ ഒന്നുണ്ടാക്കിയത്. പക്ഷേ യുണൈറ്റഡ് നേഷൻസിൻ്റെ ഇപ്പോഴുള്ള അധികാരികൾ എവിടെയാണ്? എവിടെയാണ് യുണൈറ്റഡ് നേഷൻസിൻ്റെ ഹെഡ് ഓഫീസ്? ഇതൊന്നും ആർക്കും അറിയില്ല, ആർക്കും അറിയണ്ട. അവർക്ക് ഈ അധുനാധുന ഇപ്പോഴത്തെ സമൂഹത്തിൽ, വർത്തമാന കാലഘട്ട സമൂഹത്തിൽ യുണൈറ്റഡ് നേഷൻസിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇടയ്ക്കിടയ്ക്ക് മീറ്റിംഗ് കൂടുക, അർമാദിക്കുക, തിന്ന് രസിക്കുക, ഒരു സുഖം എന്നല്ലാതെ ഏതൊരു രാഷ്ട്രം ശരിയല്ലായ്മ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യരുത്, ഞങ്ങൾ ഇടപെടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും ഓടോ, അത്രയേ ഉള്ളൂ അവരുടെ കാര്യങ്ങൾ. അപ്പം ലോക ഗവൺമെൻറ് എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിൽ അധിഷ്ഠിതമാണ് യുണൈറ്റഡ് നേഷൻസ്. അതിനൊരു പ്രാധാന്യമില്ലാതായി മാറി എന്ന് സമീപകാല വഴക്കുകൾ, യുദ്ധങ്ങൾ നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. എന്തായാലും യുക്രൈൻ യുദ്ധം തുടങ്ങുന്ന സമയത്ത്, ആ തുടങ്ങിയ സമയത്ത് ടി വിയിൽ വന്ന സമയത്ത് അന്ന് അവിടെ ഉണ്ടായിരുന്ന രണ്ട് ഒന്ന് രണ്ട് ആൾക്കാരോട് പറഞ്ഞു, നാൽപ്പത്ത് ഇരുപത്തിനാല് മണിക്കൂറുണ്ടാവില്ല ആട്ടെ യുദ്ധം, റഷ്യ അവിടെ കിടക്കുന്നു, ഉക്രൈൻ അവിടെ കിടക്കുന്നു. ഇപ്പം എന്തായി? അവർ പിന്നെ അവിടെ വന്ന് എന്നെ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അവർ ചോദിക്കും ഇപ്പം എന്തായി എന്ന് ചോദിക്കും. അതാണ് സ്ഥിതി. നമസ്കാരം.